സുപ്രഭാതം പത്രത്തിൽ ഒരു പേജ് മൊത്തത്തിൽ LDFന്റെ വോട്ട് ചോദിച്ചുകൊണ്ടുള്ള പരസ്യം എങ്ങനെയുണ്ട്? അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പരസ്യപ്പത്തിന് തരണം. ഇവിടെ.
അങ്ങനെ സുപ്രഭാതം, പ്രതിഷേധാർഹം സുപ്രഭാതം കത്തിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. മതി മതി മതി, ഇനി അത്.
അതൊരാൾ ബാക്കിന്ന് പറയുന്നുണ്ട്, മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്, അതായത് LDFന്റെ പരസ്യം സുപ്രഭാതം പത്രത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു സുപ്രഭാത വരിക്കാരനും അത് ഏതൊരു മുസ്ലിം ലീഗുകാരനും അത് പ്രതിഷേധമായ ഒരു സംഭവം തന്നെയാണ്. കാരണം സുപ്രഭാതം പത്രം SKSSFന്റെ കീഴിലുള്ള പത്രമാണ്, ചന്ദ്രികയാണെങ്കിൽ ലീഗിന്റെ കീഴിലുള്ള പത്രമാണ്. ദേശാഭിമാനിയിലാണ് എങ്കിൽ ഒരു പക്ഷേ ഇത് പ്രശ്നമില്ലായിരുന്നു. ഇത് മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള സുപ്രഭാതം SKSSFന്റെ കീഴിലുള്ള പത്രത്തിൽ LDFന്റെ പരസ്യം, സർക്കാരിന്റെ പരസ്യമാണെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് ഏത് പരസ്യവും ഏറ്റെടുക്കാം. പരസ്യമല്ലേ, സർക്കാരിന്റെ പരസ്യമല്ലേ, സർക്കാർ എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള എല്ലാ ആളുകൾക്കും ഒരുപോലെയല്ലേ എന്നൊക്കെ പറയാമായിരുന്നു. ഇത് LDFന്റെ പരസ്യം, എന്താടോ ഇതൊക്കെ കാണണേ? ഏതായാലും നമുക്ക് ആ ഒരു വിഷയത്തിൽ ഒരുപാട് പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ആദ്യം നമ്മളെ പേപ്പർ കത്തിച്ച ആളെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം എന്തായാലും.
കത്തിക്കാനുണ്ടായ കാരണം, ഞാനിന്ന് രാവിലെ സുബഹി നിസ്കരിച്ച് കണ്ട് വന്ന കണ്ട് മദ്രസയിൽ പ്രവേശനോത്സവമായിരുന്നു. അപ്പം പിന്നെ സുപ്രഭാതം പേപ്പർ അവിടുന്ന് കണ്ടു. അവിടുന്ന് കണ്ട് കണ്ട് ഇതെന്തെങ്ങനെ എഴുതിക്കിടുന്ന അവിടുത്തെ പണ്ഡിതന്മാരോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ അവിടുന്ന് പോന്നു ആ ദിവസം കൊണ്ട്. അപ്പോൾ വന്നപ്പോൾ ഞാൻ ഒരു 3 പേപ്പറോളം സുപ്രഭാതം കൊടുക്കുന്നുണ്ട് എൻ്റെ വകയായിട്ട്. ഞാൻ സമസ്തൻ്റെ ആൾ തന്നെയാണ്. ആ സമസ്തൻ്റെ ആളാണ്, SKSSFൻ്റെ ആളാണ്, പിന്നെ ഒക്കെ ലീഗിൻ്റെ ഒരു അനുഭാവിയാണ്. അപ്പോൾ ഞാനത് പിന്നെ അവിടെ വന്ന് ഞാൻ കൊടുക്കണ കടയിൽ ഒരു പ്രവാസി ഹോട്ടലിൽ നിന്നുണ്ട്, അതിലൊരു ആ പേപ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് സുപ്രഭാതം. അവിടെ നിന്നപ്പോൾ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ പേപ്പർ വായിക്കുന്നുണ്ട്. ഇത് ഏത് പേപ്പറാണ്, ഇതെന്തെങ്ങനെ എഴുതാൻ കാരണം പിന്നെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏത് പേപ്പർ നോക്കേണ്ടത്, ഇത് സുപ്രഭാതം, ഇത് നമ്മളെ പേപ്പറാണല്ലോ.
ഇത് സുപ്രഭാതമാണല്ലോ, അത് നമ്മളെ പേപ്പറാണല്ലോ. ഇയാൾ ഫസ്റ്റ് തന്നെ പത്രം കണ്ട സമയത്ത് ഇയാൾ ഇനിയിപ്പോൾ ഇത് മാറിപ്പോയോ, ഇനിയിപ്പോൾ പത്രത്തിന്റെ പേര് മാറി എന്താന്നൊരു ഡൗട്ട് അയാൾക്ക്. ഇപ്പോൾ ഇത് സുപ്രഭാതമാണല്ലോ, നമ്മളെ പത്രമാണല്ലോ, നമ്മളെ പത്രം, അത് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്, നമ്മളെ പത്രമാണല്ലോ.
അപ്പോൾ അത് കേട്ട പാട് എനിക്കൊരു ഭയങ്കര പ്രഷർ കൂടുതൽ. ഞാൻ എടുത്തുകാണ്ട് ആ പേപ്പർ എടുത്തുകാണ്ട് പിന്നെ ബസ് സ്റ്റോപ്പിന് നേരെ മുന്നിൽ തന്നെയാണ് അവിടെ പോയിക്കാണ്ട് ആ അപ്പോഴത്തെ ആ പ്രസിഡന്റ് ദിവസം കൊണ്ട് ആ അവിടെ ഇരിക്കേണ്ടവർ മറ്റത്ത് സിയാബ് പറഞ്ഞിട്ട് അവന് CPMൻ്റെ ആളാണ്, പിന്നെ വേറൊരാളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് കത്തിക്ക്, ഇത് നമുക്ക് പ്രതിഷേധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കത്തിച്ചു. അപ്പോൾ അവനാണ് ഇതൊക്കെ വിട്ടതൊക്കെ. ഇപ്പോൾ പരസ്യം വന്ന് LDFൻ്റെ പരസ്യം വന്ന് സർക്കാരിൻ്റെ പരസ്യമാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ. ഞാൻ ഇങ്ങോട്ട് ആ പേപ്പർ പിന്നെ ഞാൻ കത്തിക്കാണ്ട് മുന്നേ തന്നെ ഞാൻ വായനശാല പോയി. കൊടിഞ്ഞിൽ കോറ്റങ്ങാടി ഒരു വായനശാല ഉണ്ട്, എല്ലാ പേപ്പറും അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി കാണാൻ നോക്കിയപ്പോൾ സുപ്രഭാതത്തിലല്ലാതെ ഒരു പേപ്പറിനും ഈ പരസ്യമില്ല.
അപ്പോൾ എനിക്കിങ്ങനെ ദേഷ്യം പിടിച്ചു. കാരണം നമ്മളൊരു സമസ്ത, നമ്മൾ സമസ്തക്ക് വേണ്ടിയിട്ട് എല്ലാം അനുഭവിക്കണ്, എല്ലാം ചെയ്യണ്, തങ്ങന്മാരും മുത്തുക്കോതങ്ങളെയും സാധിക്കങ്ങളൊക്കെ ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷെ പെട്ടെന്നൊരു പ്രഷർ കാരണത്താൽ ഈ പേപ്പർ വേണ്ട എന്നാണ്ട് കത്തിച്ചു.
ഇദ്ദേഹം പറയുന്നുണ്ട് സർക്കാരിന് പരസ്യമാണെങ്കിലും നോക്കാമായിരുന്നു, ഇത് LDFന്റെ പരസ്യമല്ലേ? സുപ്രഭാതത്തിൽ LDFന്റെ പരസ്യം കണ്ടപ്പോൾ സത്യത്തിൽ ഇയാൾക്ക് നീര് കയറി. ഞാനതല്ലേ ചോദിക്കുന്നുണ്ട്, ഈ ഒരു പരസ്യം കണ്ടിട്ട് വേറൊരു ലീഗുകാരനും നീര് കയറിയില്ലേ? LDFന്റെ പരസ്യം കണ്ടിട്ട് ഇത് മുകളിൽ നിന്ന് തൊടുത്തു വിട്ടതാണെച്ചെങ്കിലും താഴത്തെ സമയത്തൊന്നും പ്രതികരിക്കാൻ ആളില്ലടോ. അപ്പോൾ LDFന് സപ്പോർട്ട് ചെയ്യുകയാണല്ലോ. എന്തിനാ പരസ്യം കൊടുക്കേണ്ടത്? സുപ്രഭാതത്തിന്റെ ആളുകളെ LDFിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഒരു പരസ്യം ഉപകാരപ്പെടുന്നത്? അത് വെച്ചിട്ടല്ലേ ഇവർ പരസ്യം കൊടുക്കുന്നത്. അപ്പം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നാളെ LDF പിന്നെ UDFന്റെ ആൾക്കാരൊക്കെ LDF ഒക്കെ പോയി കഴിഞ്ഞാൽ ഇവർ പരസ്യം കൊടുത്തിട്ട് പോയി എന്നും അണികൾക്ക് പറയാൻ പറ്റില്ലേ? എന്ത് വേറെ ഒരു അണികളും പ്രതികരിച്ചത് കണ്ടില്ല. ഇത് എന്തായാലും സുപ്രഭാതത്തിന്റെ പിന്നെ ഓൺലൈൻ ചാനലിൽ വന്നൊരു ന്യൂസ് ഇവിടെ പ്ലേ ചെയ്യാം.
തിരൂരങ്ങാടി മണ്ഡലത്തിലെ കൊടിഞ്ഞിയിൽ നിന്നുള്ളതാണത്. സമസ്തയുടെ നേതൃത്വത്തിലുള്ള സുപ്രഭാതം ദിനപത്രം പൊതുജനമധ്യേ കത്തിക്കുന്നതാണ് രംഗം. അതിന് കാരണമായി കത്തിക്കുന്ന വ്യക്തി പറയുന്നത് ഇടതുമുന്നണിയുടെ പരസ്യം സുപ്രഭാതം പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു എന്നതാണ്. ആദ്യമേ പറയട്ടെ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഒരു പത്രമെന്ന നിലയിൽ സുപ്രഭാതം ദിനപത്രത്തിന് കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മുന്നണികളുടെയും പരസ്യം നൽകുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഇല്ലേയില്ല.
അതായത് സുപ്രഭാതത്തിന് ഏത് മുന്നണിന്റെ പരസ്യം കൊടുക്കുകയാണെങ്കിലും അതിന് യാതൊരുവിധ പ്രയാസങ്ങളുമില്ല. BJPന്റെ പരസ്യമാണെങ്കിലും RSSന്റെ പരസ്യമാണെങ്കിലും പിന്നെ കോൺഗ്രസിന്റെ പരസ്യം, എല്ലാ പരസ്യം കൊടുക്കാൻ സുപ്രഭാതം തയ്യാറാണ് എന്നാണ് ഇവർ ഇതിൽ പറയുന്നത്. അത് വെച്ചിട്ടാണ് നല്ല നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. LDFന്റെ പരസ്യം കൊടുത്ത് ലീഗുകാരൊക്കെ LDFന് വോട്ട് ചെയ്തു, LDF ജയിച്ചു. എന്തായാലും ഈ കാര്യത്തിൽ ചന്ദ്രികന്റെ നമ്മളാക്കൊന്ന് പറയാനുള്ളതെന്ന് കേൾക്കാം.
അല്ലേ? അതവരുടെ ബിസിനസ് അല്ലേ? അതിലെന്തിനാ ഞങ്ങൾ ഇടപെടുന്നത്? ചന്ദ്രികയിൽ വരൂല.
ചന്ദ്രികയിൽ വരില്ല എന്ന് മൂപ്പര് പറയണ്ട, അതിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ പരസ്യമല്ലേ, പരസ്യം എന്ന് പറഞ്ഞാൽ പൈസക്കും വേണ്ടിയിട്ടല്ലേ. പൈസക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് RSSന്റെ പരസ്യം വരുമല്ലോ മിക്കവാറും. അതിൽ ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഇതൊക്കെ കാണേണ്ടി വരും. കാരണം പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ടീമാണെച്ചെങ്കിൽ അതൊക്കെ വരും. ചെയർമാൻ പ്രതികരണം കേൾക്കാം.
പോരായ്മകളൊക്കെ എല്ലാ പത്രങ്ങൾക്കും ഉണ്ടാവും. എന്നാലും ഒരു വലിയ പോരായ്മയൊന്നുമില്ല. പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ പരിഹരിച്ചുകൊണ്ടും എന്തെങ്കിലുമൊക്കെ തകരാറുകളുണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് വരാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് നടത്തൽ. ഇപ്പം മിഞ്ഞാന്നൊരു പരസ്യത്തിനെ സംബന്ധിച്ചുണ്ടായത് നിങ്ങൾക്കറിയാം. ഒരു പരസ്യം വന്നുകൊണ്ടൊരു വലിയൊരു തകരാറൊന്നുമല്ല. പക്ഷെ പരസ്യം വരുമ്പോൾ നമ്മളെ പത്രത്തിൽ വരുമ്പോൾ ജനങ്ങൾ വിചാരിക്കുന്നത് എന്ത്, നമ്മളെ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ഒരു ഇതാണോന്ന് ശരിക്കും മനസ്സിലാക്കാത്തവരങ്ങനെ വിചാരിക്കും. അതിൻ്റെ അഡ്രസ്സും കാര്യമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചില സംഗതികളൊക്കെ ചിലപ്പോൾ സംഭവിക്കാൻ എന്നിട്ട് അതൊരു വലിയ പ്രവചിച്ചുകൊണ്ട് പത്രത്തിനെ മോശമാക്കി കാണിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അതൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരല്ല ആ പറഞ്ഞവരൊക്കെ.
അതായത് ഒരു മനുഷ്യൻ ഈ ഒരു പത്രം കത്തിച്ച് അയാൾക്കാണ് ഇപ്പോൾ ഫാൾട്ട്. ഇത് കൊടുത്ത ആളുകൾക്കും അതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് പണം വാങ്ങിയ പത്രത്തിൻ്റെ എഡിറ്റർക്കും തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊന്നും ഇതൊരു പ്രശ്നമായി മാറുന്നില്ലേ? ഇനിയിപ്പോൾ BJP നല്ല രീതിയിൽ പരസ്യം ചെയ്യുന്നുണ്ട്, RSSും നല്ല രീതിയിൽ പരസ്യം ചെയ്യുന്നുണ്ട്. ഒന്ന് മുട്ടി നോക്കി, പൈസക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യുന്ന ടീമാണെച്ചെങ്കിൽ അതും കൂടി ഒന്ന് മുട്ടി നോക്കി. കോടികൾ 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 മറിയും.